ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ജനവാസ മേഖലയിൽ ലൈസൻസിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് ഗോഡൌണിന് അധികൃതരുടെ ഒത്താശയെന്ന് ആക്ഷേപം. ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് ഗോഡൌണിന്റെ ലൈസൻസിന് വിരുദ്ധമായ പ്രവൃത്തികൾക്ക് നഗരസഭാ അധികൃതർ ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. palakkad നഗരസഭയിലെ ജനവാസ മേഖലയായ നാൽപ്പത്തി മൂന്നാം വാർഡിലെ രാംനഗർ കോളനിയിലാണ് സംഭവം. ഇവിടെ വീടുകൾക്കിടയിൽ പ്രവർത്തിച്ചു വരുന്ന അമ്മൻ മെറ്റൽസ് എന്ന സ്ഥാപനം സ്വൈര ജീവിതത്തിന് വെല്ലുവിളിയാകുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഈ സ്ഥാപനത്തിൽ മുമ്പ് പഴയ ഇരുമ്പ് സാധനങ്ങൾ, കുപ്പിച്ചില്ലുകൾ എന്നിവ ശേഖരിക്കാനായിരുന്നു ലൈസൻസ്. പക്ഷേ കഴിഞ്ഞ ഒന്നര വർഷമായി പഴയ അലുമിനിയം പാത്രങ്ങൾ, പഴയ വാഹനങ്ങൾ, നിരോധിത ബാറ്ററി വേസ്റ്റുകൾ, ഫ്രിഡ്ജ്, രാസവസ്തുക്കൾ അടങ്ങിയ വേസ്റ്റ് സാമഗ്രികൾ, അലുമിനിയം ഫാബ്രിക്കേഷൻ സാധനങ്ങൾ എന്നിവ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്ന് ഭീകര ശബ്ദത്തോടെ താഴെയിറക്കി തരം തിരിച്ച് പൊളിച്ചടുക്കി ചാക്കിലാക്കി കയറ്റി അയക്കുകയാണെന്നും ഇത് ലൈസൻസിന് വിരുദ്ധമാണെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. അസഹ്യമായ ശബ്ദവും മലിനീകരണവുമാണ് പരിസരവാസികൾ നേരിടുന്നത്. ന്യായമായ പ്രതിഷേധം പോലും വകവയ്ക്കാതെയാണ് ഈ ധാർഷ്ട്യം. വിവരാവകാശ നിയമപ്രകാരം റെസിഡൻഷ്യൽ കോളനികളിൽ ഇത്തരം സ്ക്രാപ്പ് വർക്ക്ഷോപ്പുകൾക്ക് ലൈസൻസ് നൽകാറില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. പക്ഷേ ഇത് കണക്കിലെടുക്കാതെ സ്ക്രാപ്പ് സ്ഥാപന ഉടമയുടെ സ്വാധീനത്തിൽ നഗരസഭാ സെക്രട്ടറി സ്ഥാപന നടത്തിപ്പിന് ലൈസൻസ് നൽകുകയാണ് ചെയ്തതെന്ന് പരിസരവാസികൾ ചൂണ്ടിക്കാട്ടി.
സാറ് സത്യം പറഞ്ഞാൽ അയാൾ കൈക്കൂലി മേടിച്ചിരിക്കുകയാണ്.
എന്താ സാർ കണ്ടില്ല?
സാർ എങ്ങനെ അയാൾക്ക് ഈ ലൈസൻസ് കൊടുത്തു എന്ന് ഇവിടുത്തെ ജനങ്ങൾ അറിയണം.
കൈക്കൂലി വാങ്ങി സാറ്, കൈക്കൂലി വാങ്ങി സാറ്, കൈക്കൂലി വാങ്ങി നിങ്ങൾ ഒത്താശ ചെയ്യണം.
നിങ്ങൾ കൊടു സത്യം പറഞ്ഞാൽ നിങ്ങൾ കൈക്കൂലി മേടിച്ചിട്ടാണ് ഇത്രയും ഒത്താശ ചെയ്ത് കൊടുത്തിട്ടാണ് എതിർ കക്ഷിക്ക് ലൈസൻസ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഏഹ് നിങ്ങൾ അടിയന്തരമായിട്ട് സർക്കാർ ഇതിനെ സസ്പെൻഡ് ചെയ്യണം. അൻസൽ ഐസക്കാണ് നഗരസഭാ സെക്രട്ടറി, palakkad നഗരസഭ. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി സർക്കാർ മുന്നോട്ട് വരണം.
ബി ജെ പി ഭരണം, ബി ജെ പി ഒത്തുകളിക്കുക, ബി ജെ പി ഭരണം, അതാണ് ഇവിടെ കാണേണ്ടത്. ഇവിടെ ഇവരുടെ ഒത്തുകളിയാണ് ഇവിടെ മൊത്തം നടക്കണത്. എല്ലാവർക്കും വേണ്ടവർക്കൊക്കെ ലൈസൻസ് വാരി കോരി കൊടുക്കുക, പൈസ വാങ്ങിയിട്ട് പൈസ വാങ്ങിയിട്ടുണ്ട് സാറ്.
ബഹുമാനപ്പെട്ട ശ്രീ എം ബി രാജേഷ് അവർകൾ, എൽ എസ് ജി ഡി മന്ത്രി, എത്രയും പെട്ടെന്ന് ഈ നഗരസഭാ സെക്രട്ടറിയെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അങ്ങ് നടക്കണം. ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അയാൾക്ക് വേണ്ടി അനുകൂലമായിട്ട് നിൽക്കണം. നമ്മൾ വീട്ടിന് മുന്നിൽ ഒരു സ്ക്രാപ്പ് ഗോഡൗണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. പക്ഷേ എല്ലാം secretary, clean city manager, ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും അയാൾക്ക് കൂട്ടുനിന്നിട്ട് അയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം.
അവര് residential colony
മന്ത്രി കണ്ടില്ല എന്ന് നടിക്കരുത്. എത്രയും പെട്ടെന്ന് എൽ എസ് ജി ഡി വകുപ്പ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ ഇദ്ദേഹത്തിന് സസ്പെൻഷൻ ഉൾപ്പെടെ നടപടിയിലേക്ക് കടക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, നിർദ്ദേശിക്കുകയാണ്.
ഇത്രയും ചർച്ച വെച്ചിട്ട് ഇത്രയും ചർച്ച വെച്ചിട്ട് മറ്റേ വ്യക്തിക്ക് അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ഒരു റെസിഡൻഷ്യൽ കോളനികളെ എൻ്റെ അച്ഛൻ അവിടെ പത്തൊൻപത്തൊമ്പത് വയസ്സായി, അവിടെ താ എൻ്റെ മോള് പഠിച്ചുകൊണ്ടിരിക്കണു. ആ കുട്ടിക്ക് ബുദ്ധിമുട്ട് വരുന്നു പറഞ്ഞാൽ ഇത്രയും കെഞ്ചി ഇത്രയും നേരം ഞാൻ സംസാരിച്ചു, ഇത്രയും നേരം സംസാരിച്ചു, ലൈസൻസ് കട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞത്. ഒരു കോളനിയിൽ കൊടുക്കാൻ പാടുമോ ഇങ്ങനെ ഒരു ലൈസൻസ് എന്ന് വിവരാവകാശ പ്രകാരം ചോദിക്കുന്നതിൽ അവര് സെക്രട്ടറി പറയുന്നുണ്ട് കൊടുക്കില്ല എന്ന്. എന്നിട്ട് എങ്ങനെ ഇപ്പൊ ഇത് കൊടുക്കാൻ പറ്റും? എങ്ങനെ കൊടുക്കും? ഞങ്ങളൊരു മൂന്ന് മീറ്റർ വ്യത്യാസമുള്ളൂ ഈ ഗോഡൌണും ഈ സ്ക്രാപ്പ് വർക്ക്ഷോപ്പും ഞങ്ങളുടെ വീടും തമ്മിൽ. എങ്ങനെ പറയും സെക്രട്ടറി ഇത്? ഇത് ലൈസൻസ് റദ്ദ് ചെയ്യേണ്ട വേണം. ഇത് പൊതുജനങ്ങളെ അറിയണം, പൊതുജനങ്ങളെ അറിയണം ഇത്.
വിഷയത്തെക്കുറിച്ച് നഗരസഭാ ചെയർപേഴ്സണ് പരാതിപ്പെട്ടിരുന്നു.
അത് ആ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് ചെയ്യാന്നും സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
ശരി.
ഓക്കെ.
മാഡം പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ പരാതി കൊടുത്താലൊന്നും അവർ സ്വീകരിക്കില്ലല്ലോ.
ആ
നേരെ വിപരീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ട്.
ഇത് ഞാൻ ഇനി palakkad നഗരസഭ ചെയർപേഴ്സൺ ആണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്തായാലും കണ്ടെത്തും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ മാഡം, അത് മതി, അത് മതി.
മനസ്സിലായോ? ഓക്കെ Okay.
ഓക്കെ, thank you. ശരി ശരി.
ലൈസൻസ് റദ്ദു ചെയ്യുമെന്ന ഉറപ്പാണ് നൽകിയതെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കൂടാതെ സ്ഥാപനത്തിന്റെ മുകളിൽ താമസമുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ മദ്യപാനവും ലഹരി ഉപയോഗവും പരിസരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വലിയ ഭീഷണിയാണ് നേരിടുന്നത്. നഗരസഭാ അധികാരികളും ഭരണസമിതിയും സ്ഥാപന ഉടമയുമായുള്ള അവിശുദ്ധ ബാന്ധവമാണ് നടപടിക്ക് ഒത്താശ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി.
എന്തൊക്കെയാണ് ഇപ്പോ ഈ ഗോഡൌണിന്റെ പ്രവർത്തനം കാരണം അവിടെ പരിസരവാസികൾ നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് വ്യക്തിപരമായിട്ട്?
ഈ ഗോഡൗൺ എന്ന് വന്നിട്ട് നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അവിടെ നമുക്ക് മാത്രമല്ല, അവിടെയുള്ള പ്രദേശത്ത് താമസിക്കുന്ന അവിടുത്തെ പരിസരവാസികൾക്കും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നിലവിൽ. ഈ ഗോഡൗൺ നമ്മുടെ വീടും തമ്മിൽ വെറും മൂന്ന് മീറ്ററിന്റെ ഡിഫറൻസ് ഉള്ളൂ, ഒരു തൊട്ട് മുന്നിലാണത്. അപ്പോ അവിടുന്ന് ഉണ്ടാവുന്ന അതിഭീകരമായിട്ടുള്ള ഈ ശബ്ദം വീട്ടിലേക്ക് ഭയങ്കര അസഹ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. അപ്പോ ഇത് നമ്മുടെ വീട്ടിലെ വൈഫിന്റെ അച്ഛനും അധികമായിട്ട് അസ പല അസുഖങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയിട്ടാണ്, കാർഡിയക് പേഷ്യന്റും കൂടിയിട്ടാണ്. അപ്പൊ അദ്ദേഹം അപ്പൊ അവിടെ ഇരുന്നിട്ട് അവിടുന്ന് ശബ്ദം കാരണം കൊണ്ട് അവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്നൊരു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് നേരം പത്ത് മിനിറ്റ് കിടക്കാനോ റെസ്റ്റ് ചെയ്യാനോ പറ്റുന്നില്ല. മോളുടെ പഠിപ്പിനാണെങ്കിൽ ഇത് വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്. കാരണം ഇത് അലക്ഷ്യമായിട്ട് ഈ ലോ വണ്ടികളിൽ വന്നിട്ട് ലോഡുകളായി കയറ്റി വന്നിട്ട് താഴേക്ക് വലിച്ചെറിയണം. ആ വലിച്ചെറിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞാൽ അത് വേർതിരിച്ച് അടിച്ച് പരത്തലും ചിറ്റി കൊണ്ട് അടിച്ച് പരത്തലും അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് അവിടെ നിന്ന് ഭയങ്കര ഒരു പ്രശ്നവും ബഹളവും കാര്യങ്ങളായിട്ട് മോൾക്ക് പഠിക്കാനും പറ്റില്ല. അങ്ങനെ അത് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. നമ്മൾ ബന്ധപ്പെട്ട അധികാരികൾക്കും നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ നമ്മൾ പരാതി കൊടുത്തിട്ട് അവരിതാ പെട്ടെന്ന് പൂട്ടിക്കാം, നടപടിയെടുക്കാം എന്ന് പറയാന്നല്ലാതെ ഇന്നേ വരെ അവർക്ക് ലൈസൻസ് പുതുക്കി കൊടുക്കുകയാണ് ചെയ്തത്. പല ഇത് വെച്ചിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കണ ഈ നഗരസഭാ ചെയർപേഴ്സണും നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ എല്ലാവരും കൂടിയിട്ട് ചെയ്തു കൊടുത്തത്. നമ്മളുടെ പല നമ്മുടെ വാദങ്ങളോ നമ്മുടെ വിഷമങ്ങളോ വിഷമങ്ങളോ ഒന്നും കേൾക്കാതെയാണ് ഇവര് പല ഇവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തിട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ പിന്നെ നഗരസഭ ചെയർപേഴ്സണും സെക്രട്ടറി ഉൾപ്പെടെയുള്ള നഗരസഭയുടെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുടെ അവരും ഈ കമ്പനിയുടെ ആളുകളും തമ്മിൽ ഒരു പിന്നെ ഒത്തുകളി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണല്ലോ നമുക്ക് ഇത് പറയാൻ കഴിയും, അല്ലെ?
അതെ അതെ, ഇത് സത്യം പറഞ്ഞാൽ അത് നഗ്നമായിട്ടുള്ള ഒരു സത്യമാണ്, ഒരു പച്ചയായ തെളിവാണത്. അതായത് ഇവർക്ക് വേണ്ടി കൂട്ടു നിൽക്കുക. കാരണം ഇത് ഈ ഗോ ഗോഡൗൺ, ഈ സ്ക്രാപ്പ് ഗോഡൗൺ സത്യം പറഞ്ഞാൽ ഇത് റെസിഡൻഷ്യൽ കോളനി കൂടിയിട്ടാണ്. ഇത് റെസിഡൻഷ്യൽ കോളനിയിൽ യാതൊരു കാരണവശാലും അനുവദിക്കാറില്ല. അതിന്റെ തെളിവായിട്ട് നമ്മൾ വിവരാവകാശ പ്രകാരം നമ്മുടെ സെക്രട്ടറിക്ക് ഒരു അപേക്ഷ കൊടുത്തു. ഈ രാംനഗർ കോളനി ആ ഏരിയയില് റെസിഡൻഷ്യൽ കോളനിയിൽ സ്ക്രാപ്പ് ഗോഡൗൺ അനുവദിക്കാറുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ല, അനുവദിക്കാറില്ല എന്നുള്ള രേഖാമൂലം മറുപടി നമുക്ക് തന്നു. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് സെക്രട്ടറിയും ചെയർപേഴ്സണും അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളും ഇത് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇത്ര ഒത്താശ ചെയ്തു കൊടുത്ത് ലൈസൻസ് കൊടുത്തെന്നാണ് നമുക്കറിയാത്തത്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സത്യാവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബന്ധപ്പെട്ട അധി അധികാരികൾ ഈ അഴിമതിക്ക് കൂട്ടുനിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള അവകാശ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് തെളിവാണത് ഇപ്പോ കാണിച്ചു കൂട്ടിയിട്ടുള്ള കോലാഹലങ്ങൾ.
ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് എന്താണ് ഇപ്പൊ അടുത്തത് പിന്നെ ന- നടപടി നമ്മൾ ആലോചിക്കുന്നത്?
ഇതിപ്പോ നമ്മൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം, നമ്മൾ ആ കോളനി നിവാസികൾ എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ അവിടുന്ന് ലൈസൻസ് റദ്ദ് ചെയ്യാൻ റദ്ദ് ചെയ്യുന്നവരെ നമ്മളെ സെക്രട്ടറിക്കും ചെയർപേഴ്സണും അവിടുത്തെ ഭരണസമിതിക്കും എതിരായിട്ട് ഇതിന്റെ നമ്മളെല്ലാവരും അവിടുത്തെ കോളനി നിവാസികൾ എല്ലാവരും കൂടി ചേർന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് കണ്ടറിഞ്ഞ് കാണാം എല്ലാവരും.